നമസ്കാരം. നമ്മുടെ വീടുകളിലേക്കും ജീവിതത്തിലേക്കും സൗഭാഗ്യവും സമൃദ്ധിയും ആകർഷിക്കുവാൻ ശക്തിയുള്ള ഒരു അതിമനോഹരമായ ചെടിയാണ് ലക്കി ബാംബു. പക്ഷേ മിക്ക ആളുകൾക്കും ഇതെങ്ങനെ നടുവാൻ, എത്ര തണ്ടുകൾ വേണം, ഏതൊരു ദിശയിലാണ് വെക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ അറിവില്ലായ്മ കാരണമായി പലർക്കും ഭാഗ്യഫലങ്ങൾ ലഭിക്കാറില്ല. ഒന്നാമതായി ലക്കി ബാംബു, ഭാഗ്യം ആകർഷിക്കുന്ന ചെടി. ലക്കി ബാംബു വാസ്തുവിൽ ഏറെ പ്രാധാന്യമുള്ള ചെടിയാണ്. കൃത്യമായി നട്ടാൽ സാമ്പത്തിക സമൃദ്ധിയും സന്തോഷം നിറഞ്ഞ കുടുംബജീവിതവും പോലും ഇതിലൂടെ ആകർഷിക്കാം. മറ്റു ചെടികൾക്കപ്പുറം ഭാഗ്യവും ഐശ്വര്യവും നൽകുന്ന ചെടിയാണിത്. രണ്ടാമതായി, എങ്ങനെ വളർത്താം? ലക്കി ബാംബുവിന് മണ്ണ് പോലും ആവശ്യമില്ല. നിങ്ങൾക്ക് ചെറിയ കുപ്പിയിൽ വെള്ളം നിറച്ച് ചെടി വെക്കാവുന്നതാണ്. ശുദ്ധജലമാണ് ആവശ്യമായത്. ക്ലോറിൻ കലർന്ന വെള്ളം ഒഴിവാക്കുക. 2-3 ആഴ്ച കൂടുമ്പോൾ ജലം മാറ്റുകയും കുപ്പിയും ചെടിയുടെ വേരുകളും ശുദ്ധമായി കഴുകുകയും ചെയ്യണം. മൂന്നാമതായി, എത്ര തണ്ടുകൾ വേണം? സംഖ്യയുടെ രഹസ്യം. ഒറ്റ തണ്ട് സാമ്പത്തിക ഉന്നതി, വ്യക്തി ജീവിതത്തിൽ ഉയർച്ച. 2 തണ്ടുകളാണെങ്കിൽ ദാമ്പത്യം, സ്നേഹബന്ധങ്ങൾ, കുടുംബ ഐക്യം. 4 തണ്ടുകളാണെങ്കിൽ ഇത് ഭാഗ്യകരമല്ല, ദുരിതം വരാം. 8 തണ്ടുകളാണെങ്കിൽ സമ്പൂർണ്ണ ഭാഗ്യവും ഐശ്വര്യവുമാണ്. ഏറ്റവും അനുയോജ്യമായത് 8 തണ്ടുകൾ ചേർത്ത് വെക്കുന്നതാണ്. ചുവപ്പ് നിറമുള്ള റിബണും അലങ്കാര കല്ലുകളും ചേർത്താൽ ഇതിൻ്റെ ഊർജം വർദ്ധിക്കും. നാലാമതായി, എവിടെയാണ് വെക്കേണ്ടത്? ദിശയുടെ ശക്തി. ലക്കി ബാംബുവിന് ഏറ്റവും അനുയോജ്യമായ ദിശകൾ കിഴക്ക് ദിശയും തെക്ക് കിഴക്ക് ദിശയും. കിഴക്ക് ആരോഗ്യവും ആത്മീയ ഉണർവും ഊർജവും. തെക്ക് കിഴക്ക് സാമ്പത്തും സാമ്പത്തിക സ്ഥിരതയും. നിങ്ങളുടെ ജോലി സ്ഥലത്ത് വെക്കുമ്പോഴും തെക്ക് കിഴക്കാണ് ഏറ്റവും നല്ലത്. അഞ്ചാമതായി, ജോലി സ്ഥലങ്ങൾക്കും അനുയോജ്യം. ജോലി സ്ഥലങ്ങളിലും ഈ ചെടി വെക്കാവുന്നതാണ്. ഇരട്ട തണ്ടുകളോടെ വെച്ചാൽ സാന്ദ്രമായ പ്രതിസന്ധികൾ അവസാനിപ്പിക്കുകയും നേട്ടങ്ങൾ കൊണ്ടുവരികയും ചെയ്യും.
ആറാമതായി ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ: ക്ലോറിൻ ചേർന്ന വെള്ളം ഒഴിവാക്കുക. ശുദ്ധജലം മാത്രം ഉപയോഗിക്കുക. 4 തണ്ടുകൾ ഒരുമിച്ച് വെക്കരുത്. പഴയ ജലം നീക്കം ചെയ്യുക. വേരുകൾ വൃത്തിയാക്കുക. ചെറിയ തെറ്റുകൾ കൊണ്ടുതന്നെ വാസ്തുവിലെ ശക്തികളെ നമ്മൾ മറക്കുന്നുണ്ട്. ഇവ മാനിച്ചാൽ ഭാഗ്യത്തിനുള്ള വാതിൽ തുറന്നുതരും. ഏഴാമതായി സമാപനം. ഭാഗ്യത്തെ സ്വാഗതം ചെയ്യാം. ലക്കി ബാംബു ഒരു ചെടിയല്ല, ഒരു ആകർഷണ ശക്തിയാണ്. ഇത് ശരിയായ രീതിയിൽ നട്ടാൽ നിങ്ങളുടെ വീടും ജീവിതവും ജോലിയും പൂർണ്ണമായ ഒരു സമൃദ്ധി നേരിടും. ഇന്നത്തെ അധ്യായത്തിൽ പറയപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധയോടെ പാലിക്കുക. നിങ്ങളുടെ വീടുകൾക്ക് ഈശ്വരന്റെ അനുഗ്രഹം കിട്ടട്ടെ. ലക്കി ബാംബു വീടിനൊരു ഭാഗ്യദ്വാരം. നമ്മുടെ ഇൻഫിനിറ്റ് ചാനലിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ പങ്കുവെക്കാനും മറക്കരുത്. പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.